തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് dr haris chirakkal എന്ന പേര് കേരളീയർക്ക് സുപരിചിതമായത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുള്ള തുറന്നു പറച്ചിൽ ആരോഗ്യവകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു. ഇതിന് പിന്നാലെ ഹാരിസിനെതിരെ ആരോഗ്യവകുപ്പ് അധികൃതർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. ഇതിൽ ദുരുദ്ദേശപരമായി ഒന്നുമില്ല എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം. തൊട്ടു പിന്നാലെ ഡോക്ടർ ഹാരിസിനെ സംശയനിഴലിൽ നിർത്തി മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഉപകരണങ്ങൾ കാണാതായതായി വിദഗ്ധ സമിതി കണ്ടെത്തിയെന്നും ആരോഗ്യമന്ത്രി ആരോപണം ഉന്നയിച്ചു. അതിനിടെ ഹാരിസിനെ സംശയത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ടുള്ള മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ചേർന്ന് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനവും വലിയ വിവാദമായി. ഹാരിസിന്റെ മുറിയിൽ അസ്വാഭാവികമായ ഒരു പെട്ടി കണ്ടു എന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് വിവാദമായിരുന്നു. അതുമാത്രമല്ല, വാർത്താ സമ്മേളനത്തിനിടെ നാടകീയമായി വന്ന ഫോൺ കോളും സംശയം ഇരട്ടിപ്പിച്ചു. ആരോഗ്യവകുപ്പ് ഹാരിസിനെതിരായ നീക്കങ്ങൾ നടത്തുകയാണ് എന്ന സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനിടെ ഹാരിസിനെതിരെ നടപടികളൊന്നും തന്നെ ഉണ്ടാകില്ല എന്ന് KGMCTAക്ക് ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയതായ വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ ഈ നീക്കങ്ങളെ ജനം സംശയിച്ചു തുടങ്ങിയ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ നടപടിയില്ല എന്നുള്ള ഉറപ്പ് എന്നതും വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം, അതുപോലെ തന്നെ ഹാരിസിനെ കുരുക്കാൻ നടത്തിയ ഓരോ ശ്രമങ്ങളും സർക്കാരിന് തന്നെ തിരിച്ചടിയായിരുന്നു എന്നതാണ് പ്രധാനമായും ഉയർന്ന ചോദ്യം. വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം നമുക്ക് ആരോഗ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ, ഈ ഒരു പോസ്റ്റ് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണമൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ആ ഒരു പ്രതികരണം, ആദ്യത്തെ പ്രതികരണം കേട്ടതിന് ശേഷം കൂടുതൽ വിവരങ്ങളിലേക്ക്.
അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടിയാണ്, അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഈ സമിതിയുടെ അന്വേഷണത്തിലാണ്, ആ സമിതി എല്ലാം അവിടെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ആരോഗ്യമന്ത്രിയുടെ പ്രതികരണമാണ് നമ്മൾ ആദ്യം തന്നെ പരിശോധിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ എന്ന് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. ആദ്യ പ്രതികരണം, വിശദീകരണം തേടിയത് വേട്ടയാടലല്ല എന്നുള്ള ആദ്യ പ്രതികരണമാണ് വന്നത്. സമൂഹ മാധ്യമത്തിലെ ഈ പോസ്റ്റിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധിയാണ് ഡോക്ടർ ഹാരിസ് പൊതുജനത്തെ അറിയിച്ചത്. അത് നമുക്കറിയാവുന്നത് തന്നെയാണ്. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു പരിഹാരവും ഇല്ലാത്തതിനാലാണ് ഇങ്ങനെയൊരു വഴി അദ്ദേഹം തെരഞ്ഞെടുത്തത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ പ്രതികരണത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ് ആരോഗ്യവകുപ്പ് ചെയ്തത്. പ്രതികാര നടപടിയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും വ്യക്തവുമാണ്. എന്നാൽ അങ്ങനെ കാണേണ്ടതില്ല എന്നാണ് അന്ന് ആ തുടക്കഘട്ടത്തിൽ ആരോഗ്യമന്ത്രി പറഞ്ഞത്. നമ്മൾ അല്പസമയം മുമ്പ് കേൾക്കുകയുണ്ടായി. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി? സ്വാഭാവിക നടപടി മാത്രം. കാരണം അറിയിക്കാനൊക്കെ ഒരു രീതിയുണ്ട്. ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി അറിയിക്കാൻ ഒരു രീതിയുണ്ട്. ആ വഴി പരാതി അറിയിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴുണ്ടായിരുന്ന ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പ്രതികരണം, അതായത് അദ്ദേഹം സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴിയാണ് ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രതികരണം ചട്ടലംഘനമാണ്. അതുകൊണ്ടുള്ള ഒരു സ്വാഭാവിക നടപടി മാത്രമാണ് ഈ കാരണം കാണിക്കൽ നോട്ടീസ് അഥവാ അല്ലെങ്കിൽ ഡോക്ടർ ഹാരിസിനോട് വിശദീകരണം ചോദിച്ചത് എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. പക്ഷേ കഴിഞ്ഞില്ല. ആ പ്രതികരണത്തിനൊപ്പം മറ്റൊരു ആരോപണം കൂടി ഡോക്ടർക്ക് നേരെ ആരോഗ്യമന്ത്രി വെക്കുകയുണ്ടായി. അത് എന്താണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഉപകരണം കാണാനില്ല എന്നുള്ളൊരു പ്രതികരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണമാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ജനപ്രതിനിധിയുടെ ഫണ്ട് ഉപയോഗിച്ച് മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിലേക്ക് വാങ്ങി നൽകിയ ഉപകരണം കാണാനില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. അതിന് ഡോക്ടർ ഹാരിസ് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. അതോടെ ആ ആരോപണവും അവിടെ പൊളിഞ്ഞു. ആരോപണം പൊളിഞ്ഞ ശേഷം പഴി മാധ്യമങ്ങൾക്കായി മന്ത്രിയുടെ പ്രതികരണം കേൾക്കാം.
ചില മാധ്യമങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കരുത് എന്നുള്ളത്. പക്ഷേ ചില മാധ്യമങ്ങൾ എന്താ ചെയ്തത്? അദ്ദേഹത്തിന് എതിരെയുള്ള ഒരു നീക്കമാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. വളരെ ദോഷമാണ് ഈ ചെയ്യുന്നത്. അദ്ദേഹത്തോടൊരു സ്വാഭാവിക നടപടിക്രമമാണ്, അതൊരു റൊട്ടീനായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് അദ്ദേഹത്തോട് വിശദീകരണം തേടിയത്. നിങ്ങൾക്ക് എന്നോടും സർക്കാരിനോടും എന്നോടും ചെയ്യുന്ന, ഞങ്ങൾ എല്ലാവരോടും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹത്തെ വെറുതെ വിടൂ, ആ ഡോക്ടറെ വെറുതെ വിടൂ, അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
കേട്ടല്ലോ അല്ലേ? അപ്പോൾ അതാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. ഇത് രണ്ടാമത്തെ പ്രതികരണമാണ്. ആദ്യത്തെ പ്രതികരണത്തിന് ശേഷം പിന്നീട് മന്ത്രി പറഞ്ഞ കാര്യമാണ് നമ്മൾ കേട്ടത്. ഉപകരണങ്ങൾ കാണാതായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അതായത് മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിലേക്ക് നൽകിയ ഉപകരണം കാണാനില്ല എന്ന് പറഞ്ഞത് താൻ പറഞ്ഞ കാര്യമല്ല, മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നുള്ള വിശദീകരണമാണ് മന്ത്രി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. പിന്നെ എന്തായിരുന്നു മന്ത്രി പറഞ്ഞത്? വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. അതായത് അന്ന് ഉപകരണങ്ങൾ കാണാനില്ല എന്നുള്ള കാര്യം താൻ സ്വയം പറഞ്ഞതല്ല, അത് വിദഗ്ധ സമിതി, വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെട്ട വിദഗ്ധ സമിതിയാണ് അത് കണ്ടെത്തിയത്, അങ്ങനെ ഒരു ഉപകരണം കാണാനില്ല എന്നുള്ള കാര്യമെന്ന് മന്ത്രി പറഞ്ഞു. പിന്നീട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴി മാധ്യമങ്ങൾക്കായി, അതായത് നമ്മൾ കാണുന്നത് മാധ്യമങ്ങളെ പഴിചാരുന്ന മന്ത്രിയാണ് പിന്നീട് കാണുന്നത്. എന്തുകൊണ്ട് അങ്ങനെയെന്ന് നോക്കുകയാണെങ്കിൽ ഡോക്ടർ ഹാരിസിനെ വെറുതെ വിടും. നമ്മൾ അല്പസമയം മുമ്പ് മന്ത്രിയുടെ വാക്കുകൾ കേട്ടല്ലോ. നിങ്ങൾ മാധ്യമങ്ങൾ ഡോക്ടർ ഹാരിസിനെ വിടാതെ പിന്തുടരല്ലേ, അദ്ദേഹത്തെ വെറുതെ വിടൂ, അദ്ദേഹത്തെ ജോലി ചെയ്യാൻ അനുവദിക്കൂ എന്നായി മന്ത്രി. അപ്പോൾ മാധ്യമങ്ങളാണ് അദ്ദേഹത്തെ വേട്ടയാടുന്നത്. ശരി, അതങ്ങനെ ആവട്ടെ. മന്ത്രിയുടെ പ്രതികരണം തീരുന്നില്ല, ഇനിയുമുണ്ട് പ്രതികരണം, അതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഡോക്ടർ ഹാരിസിന്റെ വശം കൂടി പരിശോധിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ടല്ലോ. ഡോക്ടർ ഹാരിസിന്റെ മറുപടി, ഈ വിഷയങ്ങളെക്കുറിച്ച്, ഈ വിവാദങ്ങളെക്കുറിച്ചുള്ള ഡോക്ടർ ഹാരിസിന്റെ മറുപടി പരിശോധിക്കാം. ഓസിലോസ്കോപ്പ്, ഈ ഉപകരണം, ഓസിലോസ്കോപ്പ് എന്നുള്ള ഉപകരണം കാണാനില്ല എന്നുള്ളതായിരുന്നു മന്ത്രി അല്ലെങ്കിൽ വിദഗ്ധ സമിതി കണ്ടെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി മുന്നോട്ട് വച്ചിട്ടുള്ള ആരോപണം. അപ്പോൾ യൂറോളജി വിഭാഗത്തിലെ ഓസിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാനില്ല എന്നുള്ള ആരോപണമായിരുന്നു ഉന്നയിച്ചത്. എന്നാൽ അങ്ങനെ ഒരു ഉപകരണം നിലവിൽ ഉപയോഗിക്കുന്നില്ല എന്നായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ ഈ വിഷയത്തിലെ മറുപടി. ഈ ഉപകരണം ഉപയോഗിക്കാനുള്ള ധാരണയില്ലാത്തതിനാൽ അല്ലെങ്കിൽ പരിജ്ഞാനമില്ലാത്തതിനാൽ ആ ഒരു ഉപകരണം ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ലാത്തതിനാൽ അത് ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ് എന്നായിരുന്നു ഡോക്ടർ ഹാരിസ് പറഞ്ഞത്.
ഉപകരണം നഷ്ടമായിട്ടില്ല, മാറ്റിവെച്ചിരിക്കുന്നതാണ്, അല്ലാതെ ഈ ഉപകരണം നഷ്ടമായിട്ടില്ല, അത് അവിടെ തന്നെയുണ്ട്. യാതൊരുവിധ പിശകും തന്റെ ഭാഗത്തു നിന്ന്, അദ്ദേഹം യൂറോളജി വിഭാഗം മേധാവിയാണ് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പിശകും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു മറുപടി, ഒരു വിശദീകരണം അദ്ദേഹം നൽകുന്നുണ്ട്. മാത്രവുമല്ല, തന്റെ മറുപടി അദ്ദേഹം സ്ഥിരീകരിക്കുകയാണ്. ഈ ഉപകരണത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെ കളക്ട്രേറ്റിലേക്ക് പലതവണ അയച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നഷ്ടമാകാനുള്ള യാതൊരു സാഹചര്യവുമില്ല എന്നുകൂടി അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. ഒരു ഉപകരണവും അസ്വാഭാവികമായി കേടായിട്ടില്ല. ഇങ്ങനെ ഒരു ആരോപണം കൂടി വിദഗ്ധ സമിതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പല ഉപകരണങ്ങളും കേടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ എല്ലാ വർഷവും കൃത്യമായി തന്നെ ഓഡിറ്റ് നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരുവിധ ഉപകരണങ്ങളും ഇത്തരത്തിൽ ഉപയോഗിക്കാതെ കേടുവന്നിട്ടില്ല എന്ന് ഡോക്ടർ ഹാരിസ് പറയുന്നു. ഇനി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങൾ അതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടല്ലോ. തുടർച്ചയായി ആരോഗ്യവകുപ്പ് അധികൃതർ അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. വ്യക്തിപരമായി തന്നെ ആക്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം അദ്ദേഹം മുന്നോട്ട് വെച്ചത് പൊതുജനങ്ങളുടെ പ്രശ്നമാണ്. കൃത്യമായ ഉപകരണങ്ങളില്ല, അല്ലെങ്കിൽ ചികിത്സ സംബന്ധിച്ച് എന്തൊക്കെ പ്രതിസന്ധികളാണ് യൂറോളജി വിഭാഗത്തിൽ മെഡിക്കൽ കോളേജിൽ അവിടെ ഉള്ളത് എന്നുള്ള പൊതുജനങ്ങൾക്ക് അറിയേണ്ട അല്ലെങ്കിൽ ഉത്തരം ലഭിക്കേണ്ട ഒരു കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അത് അഡ്രസ് ചെയ്യുക എന്നുള്ള ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ഡോക്ടർ ചെയ്യേണ്ട കാര്യം മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷേ തന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് അതിനുശേഷം കാണുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷമുള്ള പരിശോധനകളെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വിദഗ്ധ സമിതിയെ ഒക്കെ നിയോഗിച്ചിട്ട് പിന്നീട് ഈ വിഷയം കൃത്യമായി അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ വകുപ്പിന് താഴെ നിന്ന് കാണാനില്ല എന്ന് ഉപകരണം പറഞ്ഞത് തൊട്ട് എല്ലാ വിവരങ്ങളും അന്വേഷിക്കാനായി പരിശോധനയൊക്കെ നടക്കുന്നു. താനില്ലാത്ത സമയത്ത് തന്റെ ഓഫീസ് റൂം പരിശോധിച്ചു. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അവധിയായിരുന്നു. ആ സമയത്താണ് ഈ ഓഫീസ് റൂം പരിശോധിച്ചത് എന്നുള്ളൊരു ആരോപണം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പരിശോധനയ്ക്ക് ശേഷം മറ്റൊരു താഴിട്ട് മുറി പൂട്ടുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, യൂറോളജി വിഭാഗം മേധാവിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പല പേപ്പറുകളും അതുപോലെ തന്നെ പല രേഖകളും ഔദ്യോഗിക രേഖകളൊക്കെ തന്നെ ആ ഓഫീസിലുണ്ട്. അത് മാത്രമല്ല, ജൂനിയർ ഡോക്ടേഴ്സൊക്കെ ആ മുറി താൻ പറഞ്ഞതനുസരിച്ചിട്ട് അത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ ഇത്തരത്തിൽ ഔദ്യോഗിക രേഖകൾ ഉൾപ്പെടെയുള്ള ഒരു ഓഫീസ് അല്ലെങ്കിൽ ആ ഒരു മുറിയാണ് തന്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ താൻ അവിടെ ഇല്ലാത്തൊരു സമയത്ത് അത് തുറന്ന് പരിശോധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ അന്വേഷണം വേണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ കൈപൊള്ളിയൊരു സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ സർക്കാരും ഒക്കെ തന്നെ ഉള്ളത്. അപ്പോൾ ഇന്ന് മന്ത്രി എന്താണ് പറഞ്ഞത് എന്നുകൂടി നോക്കാം.
ഇല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയാനുള്ളപ്പോൾ ഞാൻ അറിയിക്കാം. പ്രത്യേകമായി പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം എന്ന് പറഞ്ഞല്ലോ. എനിക്കിപ്പോ ഒന്നും പറയാനില്ല. ശരി ശരി.
വഴിയാണ്.
കണ്ടോ, ഇപ്പോൾ മന്ത്രിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താൻ പിന്നീട് അറിയിക്കാമെന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും ഈ അന്വേഷണം അല്ലെങ്കിൽ ഈ പറയുന്ന ഹാരിസിനെതിരെ ഹാരിസിനെ കൊടുക്കാനായി ശ്രമിക്കുന്നതൊന്നും തന്നെ ഫലവത്താകുന്നില്ല. അപ്പോൾ അന്വേഷണം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം എന്നുള്ളൊരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നേരത്തെ തന്നെ അവസാനിപ്പിക്കാമായിരുന്നതാണ്. ഏതായാലും ഇത്രയും വലിച്ചിഴച്ചു കൊണ്ടുവന്നു. എന്നാലും നമുക്ക് ഈ സംഭവത്തിന്റെ നാൾവഴികളൊന്ന് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ടല്ലോ. ഡോക്ടർ ഹാരിസ് എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, എന്തൊക്കെ ഇതിനിടയിൽ നടന്നു? ഇപ്പോൾ നമ്മൾ കണ്ടത് ആരോഗ്യമന്ത്രിയുടെയും ഒപ്പം ഡോക്ടർ ഹാരിസിന്റെയും പ്രതികരണങ്ങൾ മാത്രമാണ്. അതിനിടയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വിശദമായി അറിയേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും.
മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി dr haris chirakkal ഫേസ്ബുക്കിലൂടെ ഉപകരണക്ഷാമം മെഡിക്കൽ കോളേജിലുണ്ട്, വിവിധ വകുപ്പുകളിൽ ഉണ്ട് എന്നുള്ള ഒരു പരാതിയായി അക്കാര്യം പൊതുസമൂഹത്തെ അറിയിക്കുന്ന നിലയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേരളത്തിൽ വലിയ വിവാദങ്ങൾ അരങ്ങേറിക്കൊണ്ടിരുന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം ഈ ഉപകരണക്ഷാമവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിയപ്പോൾ അത് പ്രതിപക്ഷം ഏറ്റെടുത്തു. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജിലും നിലവിലെ അവസ്ഥ ഇതാണ് എന്നുള്ള തരത്തിൽ ഉള്ള ഒരു വലിയ വിവാദമായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരം ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇത് ആരോഗ്യവകുപ്പിനെ കുഴപ്പിക്കുന്നത് തന്നെയായിരുന്നു. അതിനിടയിലാണ് ഇക്കാര്യത്തിൽ ഹാരിസ് ചിറക്കലിനെ തള്ളാതെ ഒരു അന്വേഷണ സമിതിക്ക് ആരോഗ്യവകുപ്പ് ഒരു മുൻകൈയെടുത്തത്, അത്തരമൊരു അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. അതിനുശേഷം ഈ അന്വേഷണ സമിതി ഓരോ വിഷയവും പരിശോധിക്കുന്നതിനിടയിലാണ് താൻ തൻ്റെ ആരോപണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ചില പ്രശ്നങ്ങളുണ്ട്, ചില അധികൃതരിൽ നിന്ന് ചില ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ആവർത്തിച്ചുകൊണ്ട് ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അത്തരം പ്രതികരണങ്ങൾ നടത്തുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷേ ആ ഘട്ടത്തിൽ ഒന്നും ഹാരിസ് ചിറക്കലിനെ പൂർണ്ണമായും തള്ളാൻ ഈ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. കാരണം സർക്കാർ ആ ഘട്ടത്തിൽ ഈ ഇടതുപക്ഷ അനുഭാവി കൂടിയായ ഹാരിസ് ചിറക്കലിനെ അദ്ദേഹം വിശ്വസ്തയോടെ ജോലി ചെയ്യുന്ന ആളാണ്, അദ്ദേഹത്തെ തള്ളുന്നില്ല, പക്ഷേ ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണം എന്നുള്ള നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ അന്വേഷണത്തിന് ഇടയിലാണ് ഹാരിസ് ചിറക്കലിന്റെ റൂമിൽ നടത്തിയ പരിശോധനയിൽ ഒരു ഉപകരണം, ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ല എന്നുള്ള തരത്തിൽ ഉള്ള റിപ്പോർട്ട് മന്ത്രിക്ക് ഈ അന്വേഷണ സംഘം കൈമാറിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യം മാധ്യമങ്ങളിൽ മന്ത്രി veena george തന്നെ പരസ്യമായി ആരോപിക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഒരു ഉപകരണം കാണാനില്ല എന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ഇത് ഹാരിസ് ചിറക്കലിനെ ഒരു ചോദ്യമുനയിൽ നിർത്തുന്നത് തന്നെയായിരുന്നു ആ ആരോപണം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു ഉപകരണം കാണാതിരുന്നിട്ടില്ല എന്നുള്ള കാര്യം, വേറെ ഏതെങ്കിലും സ്ഥലത്ത് ആ ഉപകരണം ഉണ്ടാകാനാണ് സാധ്യത എന്ന് ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം ഈ വിവാദങ്ങൾ ഒക്കെ കെട്ടടങ്ങി അന്വേഷണവും ഒക്കെ നടക്കട്ടെ എന്നുള്ള നിലയിലേക്ക് മാറുന്ന ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും ഒപ്പം തന്നെ സൂപ്രണ്ടും ചേർന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. ഈ വാർത്താ സമ്മേളനത്തിൽ സത്യസന്ധമായി ഈ കാര്യങ്ങളെ വിലയിരുത്തിയാൽ അത് പൂർണ്ണമായും ഹാരിസ് ചിറക്കലിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ഒരു നീക്കമായിരുന്നു വാർത്താ സമ്മേളനത്തിൽ സൂപ്രണ്ടും ഒപ്പം തന്നെ പ്രിൻസിപ്പളും നടത്തിയത്. അവർ വ്യക്തമാക്കിയത്, താൻ നടത്തിയ പരിശോധനയിൽ ഈ ഹാരിസ് ചിറക്കലിന്റെ റൂമിൽ ആദ്യം നടത്തിയ പരിശോധനയിൽ ഉപകരണമില്ലായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ ഉപകരണം കണ്ടെത്തി. മൂന്നാമത് നടത്തിയ പരിശോധനയിൽ ഓഗസ്റ്റ് 2-ാം തീയതി വാങ്ങിയത് ഇതിന്റെ ബില്ലുൾപ്പെടെ, ഈ ഉപകരണം വാങ്ങിയതിന്റെ ബില്ലുൾപ്പെടെ കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ബോക്സ് ആ റൂമിൽ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആരോ ഒരാൾ പൂട്ടിക്കിടന്ന റൂമിലേക്ക് എത്തുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ആ ആരോപണം എന്ന് പറയുന്നത്. അത് പൂർണ്ണമായും ഹാരിസ് ചിറക്കലിനെതിരെ, ഹാരിസ് ചിറക്കലിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനൊരു നീക്കത്തിന്റെ കൂടി ഭാഗമായിട്ടായിരുന്നു അവർ അത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയത്. എന്തായാലും വിവാദങ്ങൾ പൂർണ്ണമായും അടങ്ങിയെടുത്തുനിന്ന് വീണ്ടും ഈ ആശുപത്രി അധികൃതർ, മെഡിക്കൽ കോളേജ് അധികൃതർ നടത്തിയ വാർത്താ സമ്മേളനം പുതിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. ഇതിന് മറുപടിയുമായി KGMCTA ഗ്രൂപ്പിൽ തന്നെ ഹാരിസ് ചിറക്കൽ പൂർണ്ണമായും അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള വിവരണവും വിശദീകരണവും നൽകിക്കൊണ്ടൊരു കുറിപ്പ് പോസ്റ്റ് ചെയ്തു. അതിലാണ് പറഞ്ഞത്, പഴയ ഉപകരണം അത് നന്നാക്കാൻ കഴിയുമോ എന്നറിയാൻ എറണാകുളത്തെ ഒരു ഓഫീസിലേക്ക്, ഒരു സ്ഥാപനത്തിലേക്ക് ഈ ഉപകരണങ്ങൾ അയക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് മാറ്റി റിപ്പയർ ചെയ്യണമെങ്കിൽ അതിൽ 2 ലക്ഷത്തോളം രൂപ ഓരോ ഉപകരണത്തിനും വേണം. അതുകൊണ്ട് തന്നെ ഈ വകുപ്പിന് നിലവിൽ അത്തരം 2 ലക്ഷം രൂപ നൽകി ഈ ഉപകരണം റിപ്പയർ ചെയ്യാൻ ഉള്ള സാമ്പത്തിക സ്ഥിതിയില്ല. അതുകൊണ്ട് തന്നെ ഉപകരണം തിരിച്ചയക്കട്ടെ എന്ന നിർദ്ദേശം എന്ന അറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ആ ഉപകരണങ്ങൾ തിരിച്ചെത്തിച്ചതിന്റെ ബില്ലാണ് ഈ റൂമിൽ ഉണ്ടായിരുന്നത് എന്ന വിശദീകരണം ഹാരിസ് ചിറക്കൽ നൽകി. അതോടെയാണ് ഈ വാദങ്ങൾ പൂർണ്ണമായും പൊളിഞ്ഞത്. ആശുപത്രി അധികൃതർ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ശ്രമിച്ച ഹാരിസ് ചിറക്കൽ തന്നെ അക്കാര്യത്തിൽ വിശദീകരണം നൽകിയതോടെ മാധ്യമങ്ങളും ഇക്കാര്യത്തിലുള്ള അന്വേഷണം നടത്തിയിരുന്നു. അതിലാണ് ഈ എറണാകുളത്ത് ഉള്ള സ്ഥാപനം അത് റിപ്പയർ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് തിരിച്ചയച്ചതാണ് എന്നുള്ള വ്യക്തത കൂടി വന്നത്. ഈ വാർത്താ സമ്മേളനത്തിനിടെ ചില ദുരൂഹമായ കോളുകൾ ഈ ആശുപത്രി സൂപ്രണ്ടിനും ഒപ്പം തന്നെ പ്രിൻസിപ്പലിനും വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അത് പിന്നീട് DME ആണ് ആ ഫോൺ വിളിച്ചത് എന്ന കാര്യം വ്യക്തമാവുകയും ചെയ്തു. ആ ഫോൺ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആശുപത്രി സൂപ്രണ്ടും ഒപ്പം തന്നെ പ്രിൻസിപ്പളും, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും ഈ അന്വേഷണ സമിതി കണ്ടെത്തിയ റിപ്പോർട്ട് അത് പൂർണ്ണമായും വായിച്ചത്. അങ്ങനെ വായിക്കണം എന്ന് സൂപ്രണ്ട് പ്രിൻസിപ്പളിനോട് നിർദ്ദേശം നൽകുന്ന ഒരു കാഴ്ച ആ ദൃശ്യങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതാണ് കൂടുതൽ വിവാദമായത്. ഏത് ഉന്നതന്റെ ഫോണാണ് ഈ വന്നത് എന്നുള്ളതായിരുന്നു പിന്നീട് ഉയർന്ന ചോദ്യം. പക്ഷേ ഇന്ന് രാവിലെ അക്കാര്യം ആരാണ് എന്ന കാര്യം വ്യക്തത വന്നു. കാരണം ഫോണിലുണ്ടായിരുന്ന ചിത്രം, ആ ഫോൺ കോൾ വന്ന സമയത്ത് ഉണ്ടായിരുന്ന ചിത്രം അത് DME വിശ്വനാഥിൻ്റെതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നു. പിന്നീട് ഇന്ന് അക്കാര്യം താൻ തന്നെയാണ് ഫോൺ വിളിച്ചത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ കുഴങ്ങിയ ഈ പ്രിൻസിപ്പലിനും ഒപ്പം തന്നെ സൂപ്രണ്ടിനും ഒരു വിശദീകരണം നൽകുകയായിരുന്നു. ഇക്കാര്യത്തിൽ റിപ്പോർട്ട് മാത്രം വായിച്ച് അവസാനിപ്പിക്കാൻ, വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാനായിരുന്നു താൻ നിർദ്ദേശം നൽകിയത് എന്നുള്ള വിശദീകരണമാണ് നൽകിയത്. എന്തായാലും ആരോഗ്യവകുപ്പിനെയും സർക്കാരിനെയും വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചതാണ് ഈ ഉപകരണക്ഷാമമെന്ന ഫേസ്ബുക്ക് പോസ്റ്റും ഒപ്പം തന്നെ അതിനുശേഷം നടന്ന വിവാദങ്ങൾ ഒക്കെയും. ഇത് എങ്ങനെയെങ്കിലും പരിഹരിക്കുക എന്നുള്ള ഒരു ശ്രമത്തിലേക്ക് പിന്നീട് സർക്കാർ കടക്കുകയാണ്. ആരിഫ് ചിറക്കലിനെ പൂർണ്ണമായും തള്ളാതെ വിശദീകരണത്തിൽ മാത്രം നടപടി ഒതുക്കി അത് പൂർണ്ണമായും വിവാദങ്ങൾ അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് നടത്തിയത്. കഴിഞ്ഞ ദിവസം KGMCTA തന്നെ ഇക്കാര്യത്തിൽ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായും ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തിയിരുന്നു. ഇനി നടക്കാൻ പോകുന്നത് ഹാരിസ് ചിറക്കലിനെ കൂടി ഉൾപ്പെടുത്തി ആരോഗ്യമന്ത്രിയുമായുള്ള ഒരു ചർച്ചയിലേക്കാണ് കടക്കുക. ഹാരിസ് ചിറക്കലിനെതിരായ നടപടി വിശദീകരണത്തിൽ മാത്രം ഒതുക്കാനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ഇത്രയും വലിയ കോലാഹലങ്ങൾ വിവാദങ്ങളിലേക്ക് വിഷയം എന്തിന് എത്തിച്ചു എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ഏറ്റവും അവസാനം ആ വിവാദങ്ങൾ കെട്ടടങ്ങാതെ പുതിയ വിവാദങ്ങളിലേക്ക് പോകുന്നതിനിടയിലാണ് ഹാരിസ് ചിറക്കലിനെ നടപടി ഒരു വിശദീകരണത്തിൽ മാത്രം ഒതുക്കുകയും ഈ വിഷയത്തിൽ നിന്ന് തടിയൂരാനുള്ള ഒരു നീക്കം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.
അതെ, വിജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രയധികം കോലാഹലങ്ങളിലേക്ക് പോകേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് പൊതുജനത്തിന് ചോദിക്കാനുള്ളത്. കാരണം ഇങ്ങനെയൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നതിന് പകരം ആ ഒരു പ്രശ്നം ഉന്നയിച്ച ആളെ വേട്ടയാടുക എന്ന് പറയുന്നത് അത് എത്രത്തോളം സങ്കടകരമായ കാര്യമാണ് എന്ന് നമുക്കറിയാവുന്നത് തന്നെയാണ്. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിന്റെ സീരിയസ്നെസ് എത്രത്തോളമാണ് എന്നും ജനത്തിന് അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് നേരത്തെ തന്നെ നിർത്താമായിരുന്നു എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.